ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും Google Chrome use ചെയ്യുന്നവരാണ്. ഈ Google ക്രോമിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട്. അതായത് ഈ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സേഫാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സേഫ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഈ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ വെബ്സൈറ്റ് കയറുന്ന സമയത്ത് മറ്റുള്ള വെബ്സൈറ്റിലോട്ട് പോകുന്നൊരു പ്രശ്നം വരാറുണ്ട്. ഈ മറ്റുള്ള വെബ്സൈറ്റിൽ പോകുമ്പോഴും അതേപോലെ ഇതിൽ വരുന്ന പരസ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഇൻ്റർനെറ്റ് ഒരുപാട് നമുക്ക് നഷ്ടപ്പെടാനും സാധ്യത കൂടുതലാണ്. ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Google ക്രോമിലൊരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെച്ചാൽ മതി. സോ എന്താണ് സെറ്റിങ്സ്, എങ്ങനെയാണ് ഓൺ ചെയ്യുന്നത് പറഞ്ഞുതരാം. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ Google Chrome open ചെയ്യുക. Google Chrome open ചെയ്ത ശേഷം മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുത്ത് സെർച്ച് എഞ്ചിൻ എന്ന് കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഓപ്ഷൻസ് ആയിക്കാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് Duckduckgo എന്നിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. സോ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ബാക്ക് അടിച്ചാൽ മതി. സോ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സേഫായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പരസ്യം വരുന്നതൊക്കെ കുറയുകയും അത് മറ്റുള്ള വെബ്സൈറ്റിലോട്ടൊക്കെ പോകുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും പറ്റുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.